നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
മുത്തങ്ങയിൽ ബൈക്ക് യാത്രികർക്ക് നേരെ പാഞ്ഞടുത്തത് കാട്ടാന. അടൽ സേതുവിന് വിള്ളൽ, ചെലവായത് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി. പ്രോടേം സ്പീക്കർ നിയമനം. കൊടിക്കുന്നിൽ സുരേഷിനെ തഴഞ്ഞത് എന്തിനെന്ന് കേന്ദ്രം വ്യക്തമാക്കണം മുഖ്യമന്ത്രി. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നിറങ്ങിയ യാത്രക്കാരൻ ഒരു കിലോയിലധികം സ്വർണവുമായി പോലീസിന്റെ പിടിയിൽ. ബ്രസീലിൽ നടക്കുന്ന പ്രാദേശിക സർക്കാരുകളുടെ ലോക സമ്മേളനത്തിൽ കൊച്ചി മേയർ എം അനിൽകുമാർ. കനത്ത ചൂടിൽ വലഞ്ഞ് ദില്ലി. കഴിഞ്ഞ മുപ്പത്തി ആറ് മണിക്കൂറിനിടെ മരിച്ചത് മുപ്പത്തിരണ്ട് പേർ. കെജ്രിവാളിന്റെ ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്തു, ഉടൻ പുറത്തിറങ്ങില്ല. ഡൽഹി ജലക്ഷാമം നിരാഹാര സമരവുമായി ജലമന്ത്രി അതിഷി മാർലേന.
വിശദമായ വാർത്തകളിൽ പോകാം. ബ്രസീലിൽ നടക്കുന്ന പ്രാദേശിക സർക്കാരുകളുടെ ലോക സമ്മേളനത്തിൽ പങ്കെടുത്ത് കൊച്ചി മേയർ എം അനിൽകുമാർ. നഗരങ്ങൾ നേരിടുന്ന സുസ്ഥിര വികസന രംഗത്തെ വെല്ലുവിളികൾ എന്ന വിഷയത്തിലാണ് അന്താരാഷ്ട്ര സമ്മേളനം. ബ്രസീലിലെ സാവോ പോളോയിൽ ജൂൺ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് വേൾഡ് കോൺഗ്രസ് നടക്കുന്നത്. ലോകത്തിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നുമുള്ള ഇരുന്നൂറോളം മേയർമാർ അടക്കം രണ്ടായിരത്തോളം പ്രതിനിധികളാണ് വേൾഡ് കോൺഗ്രസിൽ പങ്കെടുക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്ത് ഡൽഹി ഹൈക്കോടതി. ജാമ്യത്തിനെതിരായ ഇ ഡിയുടെ ഹർജിയിൽ ഹൈക്കോടതിയുടെ തീർപ്പ് വരുന്നതുവരെ കെജ്രിവാൾ ജയിലിൽ കഴിയേണ്ടി വരും. ഹർജിയിൽ കോടതി അടിയന്തരമായി വാദം കേൾക്കും. മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഡൽഹി റൌസ് അവന്യൂ കോടതിയാണ് വ്യാഴാഴ്ച അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്.
മുത്തങ്ങയിൽ ബൈക്ക് യാത്രക്കാർക്ക് നേരെ പാഞ്ഞടുത്ത് കാട്ടാന. കാട്ടാനയുടെ മുന്നിൽപ്പെട്ട യാത്രക്കാർ ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. കോഴിക്കോട് മൈസൂരു പാതയിൽ വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. തമിഴ്നാട് സ്വദേശികളാണ് ആനയുടെ മുന്നിൽ പെട്ടത്. കാട്ടാന മുന്നോട്ടേക്ക് വന്നതോടെ ഇവർ ബൈക്ക് ഉപേക്ഷിച്ച് ഓടുകയായിരുന്നു. പ്രത്യേകിച്ച് പ്രകോപനമൊന്നുമില്ലാതെ യാത്രക്കാർക്ക് നേരെ ആന പാഞ്ഞടുക്കുകയായിരുന്നു. ഓടുന്നതിനിടയിൽ ഇവരിൽ ഒരാൾ വീഴുന്നതും ദൃശ്യങ്ങളിലുണ്ട്. തൊട്ടുപിന്നിലുണ്ടായ കാർ കാർ യാത്രക്കാരാണ് സംഭവത്തിന്റെ വീഡിയോ പകർത്തിയത്. റോഡിന്റെ ഇരുവശങ്ങളിലുമായി രണ്ട് കാട്ടാനകൾ ദൃശ്യങ്ങളിൽ കാണാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അടൽ സേതു പാലത്തിൽ വിള്ളൽ. ഉദ്ഘാടനം കഴിഞ്ഞ് ആറ് മാസത്തിനുള്ളിലാണ് പാലത്തിൽ വിള്ളൽ കണ്ടെത്തിയത്. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പാലത്തിലാണ് വിള്ളൽ. വെള്ളിയാഴ്ച പെയ്ത മഴയ്ക്ക് പിന്നാലെയാണ് പാലത്തിൽ വിള്ളലുകൾ കണ്ടെത്തിയത്. രാജ്യത്തെ ഏറ്റവും നീളമേറിയ ലോകത്തിലെ ഏറ്റവും നീളമുള്ള കടൽപ്പാലങ്ങളിൽ പന്ത്രണ്ടാമതുമാണ് അടൽ സേതു. ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ നീളത്തിൽ ആറുവരിയായാണ് പാലം നിർമ്മിച്ചത്. പതിനാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ കടലിലും അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ കരയിലുമാണ്. ഒരു വശത്തേക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയും ഇരുവശത്തേക്ക് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് ടോൾ നിരക്ക്. ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടർ എന്നിവയ്ക്ക് പാലത്തിൽ പ്രവേശനമില്ല. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലാണ് പ്രധാനമന്ത്രി പാലത്തിന് തറക്കല്ലിട്ടത്. News desk Azad media.
കനത്ത ചൂടിൽ വലഞ്ഞ് ദില്ലി. കഴിഞ്ഞ മുപ്പത്തി ആറ് മണിക്കൂറിനിടെ മരണസംഖ്യ മുപ്പത്തിരണ്ട് കടന്നു. അതേസമയം ദില്ലിക്ക് ആവശ്യമായ ജലം ഹരിയാന നൽകാത്തതിൽ പ്രതിഷേധിച്ച് മന്ത്രി അതിഷി നിരാഹാര സമരം ആരംഭിച്ചു. അത്യുഷ്ണം തുടരുന്ന ദില്ലിയിൽ മരണനിരക്കും ഉയരുകയാണ്. കഴിഞ്ഞ മുപ്പത്തി ആറ് മണിക്കൂറിനിടെ മുപ്പത്തിരണ്ടിലധികം പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. ഹിറ്റ് സ്ട്രോക്കും അനുബന്ധ അസുഖങ്ങളുമായി നാല നാനൂറോളം പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുണ്ട്. വീടുകളില്ലാതെ തെരുവിൽ കഴിയുന്നവരെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റാൻ ദില്ലി സർക്കാർ നിർദ്ദേശം നൽകി. ദില്ലിയിലടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ താപനില നാൽപ്പത്തി ആറിന് മുകളിലെത്തി. ചൂട് കനത്തതോടെ കുടിവെള്ളക്ഷാമവും രൂക്ഷമായി തുടരുകയാണ്. ദില്ലിക്ക് ആവശ്യമായ ജലം ഹരിയാന നൽകാത്തതിൽ പ്രതിഷേധിച്ച് മന്ത്രി അതിഷി നിരാഹാര സമരം ആരംഭിച്ചു. രാവിലെ പതിനൊന്ന് മണിക്ക് രാജ്ഘട്ടിലെ ഗാന്ധി സ്മൃതി സന്ദർശനത്തിനു ശേഷം ജാങ്പൂരിലെ ബോഗലിലെ സമരപ്പന്തലിലെത്തിയ മന്ത്രിക്കൊപ്പം കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളും ഉണ്ടായിരുന്നു. ദില്ലിയിലെ ജനത കുടിവെള്ളക്ഷാമത്തിൽ വലയുന്നതിൽ മുഖ്യമന്ത്രി കെജ്രിവാൾ ആശങ്കപ്പെടേണ്ടതെന്നും സുനിത കെജ്രിവാൾ അറിയിച്ചു. മാത്രമല്ല, അതിഷിയുടെ സമരത്തിന് കെജ്രിവാൾ കത്തിലൂടെ പിന്തുണ അറിയിച്ചു. ഹരിയാനയിൽ നിന്നും ദിവസേന നൂറ് ലക്ഷം ലക്ഷം ഗ്യാലൻ വെള്ളം ലഭിക്കുമെന്ന ഉറപ്പ് ലഭിക്കുന്നതോടെ ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്ന് അതിഷിയും പ്രതികരിച്ചു. അതേസമയം വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിട്ടും നടപടിയുണ്ടായില്ല. ദില്ലി കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുമ്പോഴും വെള്ളം നൽകില്ലെന്ന മനുഷ്യത്വരഹിത സമീപനം തുടരുകയാണ് ബി ജെ പി ഭരിക്കുന്ന Haryana. News desk Azad media. Parliamentary കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ട് ലോക്സഭാ പ്രോടേം സ്പീക്കറെ നിയമിച്ച നടപടി പ്രതിഷേധാർഹമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിട്ടും മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷിനെ തഴഞ്ഞത് എന്തിനാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കേണ്ടതുണ്ട്. സംഘപരിവാർ പിന്തുടരുന്ന സവർണ രാഷ്ട്രീയമാണ് ഈ തീരുമാനത്തിന് പിന്നിലാണ് തീരുമാനത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നവർക്ക് എന്താണ് ബി ജെ പിയുടെ മറുപടി? പാർലമെന്ററി ജനാധിപത്യ മര്യാദകളെയും സഭയിലെ കീഴ്വഴക്കങ്ങളെയും അംഗീകരിക്കില്ല എന്ന ധാർഷ്ട്യമാണ് ബി ജെ പിക്ക്. ഈ കഴിഞ്ഞ ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി അഞ്ചു വർഷവും ഒഴിച്ചിടുകയായിരുന്നു. പ്രതിപക്ഷ കക്ഷിയിൽപ്പെട്ട ആരെയും ആ സ്ഥാനത്ത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന മനോഭാവമായിരുന്നു ഇതിന്റെ പിന്നിൽ. ബി ജെ പി നേതൃത്വത്തിന്റെ ഈ ധിക്കാരപരമായ സമീപനം ഇന്ത്യയിൽ ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയും അവഹേളനവുമായി മാത്രമേ കാണാൻ കഴിയൂ, മുഖ്യമന്ത്രി പറഞ്ഞു. News desk Azad media. Kannur വിമാനത്താവളത്തിൽ നിന്നും പരിശോധന കഴിഞ്ഞ് പുറത്തിറങ്ങിയ യാത്രക്കാരൻ ഒരു കിലോയിലധികം സ്വർണവുമായി പോലീസിന്റെ പിടിയിൽ. കോഴിക്കോട് ഉണ്ണിക്കുളം സ്വദേശി ജംഷീറിനെയാണ് എയർപോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ദോഹയിൽ നിന്നും പുലർച്ചെ മൂന്ന് മണിക്കാണ് ജംഷീർ കണ്ണൂരിലെത്തിയത്. വിമാനത്താവളത്തിലെ പരിശോധനയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ജംഷീറിനെ സംശയം തോന്നിയ പോലീസ് പിന്തുടരുകയായിരുന്നു. തുടർന്ന് പോലീസ് കൂത്തുപറമ്പ് റോഡിൽ വെച്ച് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോഴാണ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഗ്രാം സ്വർണം പിടികൂടിയത്. നാല് ക്യാപ്സ്യൂളുകളായി സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്നു. News desk Azad media.
കെ സുരേന്ദ്രൻ ചരമദിനം ആചരിച്ചു. മുൻ D C C C president K സുരേന്ദ്രന്റെ നാലാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യാമ്പലത്തെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. D C C C president advocate Martin George പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. അനുസ്മരണ സമ്മേളനം K P C C general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു. K P C C general secretary advocate K Jayan മുഖ്യ പ്രഭാഷണം നടത്തി. ടി ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. Advocate T O Mohanan, M N N T U C ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം, ചന്ദ്രൻ തില്ലങ്കേരി, റിജിൽ മാക്കൂറ്റി, V P Abdul Rasheed, M C Atul തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കയ കായക്കുള്ള രാഹുൽ നന്ദി പറഞ്ഞു. K Pramod, Muhammad Blathur, Rajeevan Elayavoor, K Balakrishnan master, Suresh Babu Elayavoor, C T Girija, A P Narayanan, Manoj Kooveri, Kookkiri Rajesh, M C Atul, P Indira, M K Mohanan, Madhavan master, Kuttinayath Vijayan, A T Nishad, Kattampally Ramachandran, K Surendran മകൾ ശ്രുതി, ക്ഷമിക്കണം, കെ സുരേന്ദ്രന്റെ മകൾ ശ്രുതി, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Azadi media. Remote ഗേറ്റിൽ തലകുടുങ്ങി ഒമ്പത് വയസ്സുകാരന്റെ മരണം. വിവരമറിഞ്ഞ മുത്തശ്ശി കുഴഞ്ഞു വീണു മരിച്ചു. അയൽവാസിയുടെ വീട്ടുമുറ്റത്ത് റിമോട്ടിൽ പ്രവർത്തിക്കുന്ന ഗേറ്റിൽ തലകുടുങ്ങി ഒമ്പത് വയസ്സുകാരൻ മരിച്ചു. വിവരമറിഞ്ഞ മുത്തശ്ശി കുഴഞ്ഞു വീണു മരിച്ചു. പൊന്മുണ്ടം വയലത്തൂർ ചില ചിലവിൽ ചങ്ങണക്കോട്ടിൽ കുന്നശ്ശേരി അബ്ദുൾ ഗഫൂറിന്റെ കുറുക്കോളിയിലെ പാറയിൽ സജ്ലിയുടെയും മകൻ മുഹമ്മദ് സിനാനാണ് ഇന്നലെ മരിച്ചത്. വിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തിയ മുത്തശ്ശി ചെങ്ങണങ്ങാട്ടിൽ കുന്നശ്ശി കുന്നശ്ശേരി വീട്ടിൽ ആസിയ കുഴഞ്ഞു വീഴുകയായിരുന്നു. വ്യാഴം വൈകിട്ട് പള്ളിയിലേക്ക് പോകുന്നതിനിടെ അയൽവീട്ടിലെ ഗേറ്റിലൂടെ കടന്നപ്പോഴാണ് ദുരന്തം. വീട്ടുകാർ ഹജ്ജിന് പോയതിനാൽ ആളുണ്ടായിരുന്നില്ല. അതുവഴി പോയ അയൽവാസിയാണ് കുട്ടിയുടെ തല കുടുങ്ങിയത് ആദ്യം കണ്ടത്. ഷോക്കേറ്റ് നിൽക്കുകയാണെന്ന് കരുതി മതിൽ ചാടിക്കടന്ന് വീട്ടിലെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് ഗേറ്റ് വലിച്ചു തുറന്ന് കുട്ടിയെ പുറത്തെടുത്തു. ഉടനെ തിരൂരിൽ തിരൂർ ജില്ലാ ആശുപത്രിയിലെ കോട്ടക്കലിലെ ആ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. തിരൂർ ഇ എം ടി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സിനാൻ. സഹോദരി അസ്മ ഹൈവ. കബറടക്കം വെള്ളിയാഴ്ച വയലത്തൂർ ചിലവിൽ ജുമാ മസ്ജിദ് പള്ളിയിൽ.
അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. പത്താം അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കലക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ A D M K Naveen Babu നിർവഹിച്ചു. ലോകാരോഗ്യത്തിന് ഭാരതം നൽകിയ മഹത്തായ സംഭാവനയാണ് യോഗയെന്നും ആരോഗ്യമുള്ള ശരീരവും മനസ്സും സ്വന്തമാക്കുവാൻ ഓരോ വ്യക്തിക്കും സാധിക്കുന്ന രീതിയിലാണ് യോഗയെ വിഭാവനം ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതീയ ചികിത്സാ വകുപ്പ് ജില്ലാ medical officer doctor P V Sheeja അധ്യക്ഷത വഹിച്ചു. ജില്ലാ medical officer homeo doctor V Abdussalam, deputy D M O ആരോഗ്യം doctor K C Sachin, national Ayush mission ജില്ലാ programme manager doctor K C Ajith Kumar, K C Mahesh, K Premarajan, doctor Omnath, doctor Steny Sebastian എന്നിവർ സംസാരിച്ചു. തുടർന്ന് യോഗ ഡാൻസും യോഗ പ്രദർശനവും നടന്നു. Yoga for self and society എന്നതാണ് ഈ വർഷത്തെ യോഗ ദിനത്തിന്റെ സന്ദേശം.
കാർഷിക യന്ത്രോപകരണങ്ങൾ വിതരണം ചെയ്തു. കാർഷിക യന്ത്രോപകരണ പ്രോത്സാഹനത്തിന്റെ ഭാഗമായി പാടശേഖരങ്ങൾക്കുള്ള കാർഷിക യന്ത്രോപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം കരിമ ഫാമിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. പവർ ടില്ലർ, നടീൽ യന്ത്രം, സ്പ്രെയറുകൾ, മെതിയന്ത്രം എന്നിവയാണ് വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson U P Shobha അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson advocate K K Ratnakumari, ജില്ലാ പഞ്ചായത്ത് അംഗം M Raghavan, Taliparamba block panchayat president C M Krishnan, Kurumathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, കൃഷി എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥർ, വിവിധ പാടശേഖര സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ജില്ലാ ജയിലിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ ആരോഗ്യവകുപ്പ്, ദേശീയ ആരോഗ്യ ദൗത്യം, Subhiksha plus, AIDS control society, Kannur ജില്ലാ മാനസികാരോഗ്യ പദ്ധതി എന്നിവ സംയുക്തമായി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ ജില്ലാ ജയിലിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും ലഹരി ഉപേക്ഷിക്കുന്നതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും ജയിൽ അന്തേവാസികളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടി ജില്ലാ T B officer doctor Rajna Dilnath ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജയിൽ സൂപ്രണ്ട് കെ കെ റിനിൽ അധ്യക്ഷത വഹിച്ചു. സൈക്കാട്രിക് സോഷ്യൽ വർക്കർ നികിത വിനോദ് ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തു. Kerala AIDS control society coordinator E Prasubhan, cooperative college അധ്യാപിക പ്രിയ, കണ്ണൂർ ജില്ലാ jail welfare officer Ambili R K എന്നിവർ സംസാരിച്ചു. തുടർന്ന് മൊറാഴ കോപ്പറേറ്റീവ് കോളേജിലെ സൈക്കോളജി വിദ്യാർത്ഥികൾ ലഘുനാടകം കലാപരിപാടികളും അവതരിപ്പിച്ചു. എൺപത്തഞ്ച് ലിറ്റർ വാഷ് പിടികൂടി. വ്യാജമദ്യ നിർമ്മാണം നടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം നടത്തിയ റെയ്ഡിൽ എൺപത്തഞ്ച് ലിറ്റർ വാഷ് പിടികൂടി. Kannur Excise Enforcement and Anti Narcotic Special Squad Preventive Officer P K അനിൽകുമാറും സംഘവും നടുവിൽ പുല്ലുവനം വെച്ചാണ് ചാരായം വാറ്റിന് പാകപ്പെടുത്തിയ എൺപത്തഞ്ച് ലിറ്റർ വാഷ് കണ്ടെത്തിയത്. എക്സൈസ് I ബിയിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ അഹമ്മദിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടത്തിയത്. പരിശോധനയിൽ Grade Preventive Officer Sujith E, Civil Excise Officer Driver Soldev M എന്നിവരും ഉണ്ടായിരുന്നു. കള്ളത്തോക്കുമായി മൂന്നുപേർ അറസ്റ്റിൽ. കള്ളത്തോക്കും തിരകളുമായി വന്യമൃഗ വേട്ടക്കിറങ്ങിയ നായാട്ട് സംഘം പിടിയിൽ. ആറളം വിയാനത്തെ കുഞ്ചക്കണ്ടി പറമ്പിൽ വിജേഷ് മാത്യു നാൽപ്പത്തൊന്ന്, വീർപ്പാട് സ്വദേശി ടി ആർ വിനോദ് അമ്പത്തിമൂന്ന്, ആറളം ഫാം പന്ത്രണ്ടാം ബ്ലോക്കിലെ പി കെ രാജേന്ദ്രൻ മുപ്പത്തിനാല് എന്നിവരെയാണ് ആറളം എസ് ഐ സിറാജ് വി പിയും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി ഏഴ് മണിക്ക് പെട്രോളിങ്ങിനിടെയാണ് മണത്തണ ഫോറസ്റ്റ് ഓഫീസറും സംഘവും ആറളം ഫാം ബ്ലോക്ക് മുന്നിൽ വെച്ച് പ്രതികളെ കള്ളത്തോക്കും തിരകളുമായി പിടികൂടിയത്. തോക്കും തിരകളും കസ്റ്റഡിയിലെടുത്ത പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. സ്കൂൾ ഓഫീസ് മുറി കുത്തി തുറന്ന് പണവും നിരീക്ഷണ ക്യാമറ കവർന്നു. സ്കൂളിന്റെ ഓഫീസ് മുറി കുത്തി തുറന്ന് പണവും നിരീക്ഷണ ക്യാമറയും ഡി വി ആറും മോഷ്ടാക്കൾ കടത്തിക്കൊണ്ടുപോയി. നീലേശ്വരം രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് പുലർച്ചെയാണ് മോഷണം. ഓഫീസിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് അലമാരിൽ സൂക്ഷിച്ച പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപയും നിരീക്ഷണ ക്യാമറയും ഡി വി ആറുമാണ് കടത്തിക്കൊണ്ടുപോയത്. രാവിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് സംഭവം കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഹെഡ്മിസ്ട്രസിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് അന്വേഷണം തുടങ്ങി.
ഡൽഹിയിലെ അതിരൂക്ഷമായ ജലക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജലമന്ത്രി അതിഷി മാർലനെ നിരാഹാര സമരം ആരംഭിച്ചു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ, A A P M P Sanjay Singh, Delhi മന്ത്രിസഭ മന്ത്രി സൗരഭ് ഭരദ്വാജ് തുടങ്ങിയ നേതാക്കളും സൗത്ത് ഡൽഹിയിലെ ബോഗാലയിലുള്ള സമരപ്പന്തലിൽ എത്തി. വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കത്തയച്ചിട്ടും നടപടി ഉണ്ടാവാത്തതിന് പിന്നാലെയാണ് നടപടി. രണ്ട് ദിവസത്തിനകം പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ജൂൺ ഇരുപത്തൊന്ന് മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.